حميد مجيد. وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. بسم الله الرحمن الرحيم. فما أوتيتم من شيء فمتاع الحياة الدنيا وما عند الله خير وأبقى للذين آمنوا للذين آمنوا وعلى ربهم يتوكلون. والذين يجتنبون الكبائر الإثم والفواحش وإذا ما غضبوا هم يغفرون. والذين استجابوا لربهم وأقاموا الصلاة وأمرهم شورى بينهم وأمرهم شورى بينهم ومما رزقناهم ينفقون. والذين إذا أصابهم البغي هم ينتصرون. ഏറെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും സർവലോക രക്ഷിതാവായ അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ കഴിവിന്റെ പരമാവധി സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും വസിയത്ത് ചെയ്യുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. പരിശുദ്ധ ഖുർആനിലെ നാൽപ്പത്തിരണ്ടാമത്തെ അധ്യായം സൂറത്തുൽ ഷൂറയിലെ മുപ്പത്തിയാറ് മുതൽ മുപ്പത്തൊമ്പത് വരെയുള്ള ആയത്തുകളാണ് തുടക്കത്തിൽ ഓതി വെച്ചത്. ഇത്രയും ആയത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സജ്ജനങ്ങളുടേതായി പത്തോളം ഗുണങ്ങളാണ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. മുപ്പത്തിയാറാമത്തെ ആയത്തിന്റെ തുടക്കത്തിൽ ഈ ലോകത്തിന്റെ അപ്രസക്തിയും അത് നൈമിഷികമാണെന്നും അത് താൽക്കാലികമാണെന്നും ഈ ലോകത്ത് കിട്ടുന്ന എല്ലാ സുഖ സൗകര്യങ്ങളും, അത് സമ്പത്താവട്ടെ അധികാരമാകട്ടെ, എല്ലാം താൽക്കാലികമാണെന്നും അതെല്ലാം അവസാനിക്കുന്നതാണെന്നും ശേഷം മരണത്തിന് ശേഷമുള്ള പരലോകത്തുള്ള ജീവിതമാണ് നശ്വരമായിട്ടുള്ളതും അതാണ് എന്നേക്കുമുള്ളതും. ആ ജീവിതത്തിൽ ആരാണോ രക്ഷപ്പെടുന്നത് അവരാണ് വിശ്വാസികൾ, അവരാണ് സജ്ജനങ്ങളെന്നും പരിചയപ്പെടുത്തിയതിന് ശേഷം ഇത്തരത്തിലുള്ള വിശ്വാസികളുടെ സജ്ജനങ്ങളുടെ പത്തോളം ഗുണങ്ങൾ പിന്നീട് വരുന്ന മൂന്നായത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ നമുക്ക് പരിചയപ്പെടുത്തി തരികയാണ്.
അതിലുള്ള ഗുണങ്ങൾ ഒന്ന് സൂചിപ്പിക്കാനാണ് ഈ ഖുതുബയിലൂടെ ഉദ്ദേശിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒന്നാമത്തെ ഗുണമായി പറഞ്ഞത് തന്നെ ലില്ലദീന ആമനു, ഈമാനുള്ളവർ, വിശ്വാസികൾ, സത്യവിശ്വാസം ഉൾക്കൊണ്ടവർ എന്നാണ് ഒന്നാമതായി സൂചിപ്പിക്കുന്നത്. വിശ്വാസം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, പണ്ഡിതന്മാർ പറഞ്ഞതായി കാണാം, അത് നാവ് കൊണ്ടുള്ള പറച്ചിലും ഹൃദയം കൊണ്ടുള്ള വിശ്വാസവും അവയവങ്ങൾ കൊണ്ടുള്ള പ്രവർത്തനവുമാണ്. അത് അള്ളാഹുവിനോടുള്ള അനുസരണം കൊണ്ട് വിശ്വാസം വർദ്ധിക്കുകയും അള്ളാഹുവിനോടുള്ള ധിക്കാരം കൊണ്ട് വിശ്വാസം ശോഷിച്ചു പോകുകയും ചെയ്യുമെന്നുള്ളതാണ്. അപ്പൊ വിശ്വാസമില്ലാതെ ഒരാൾക്ക് യഥാർത്ഥ വിശ്വാസിയാവാനോ സത്യവിശ്വാസത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുവാനോ സാധ്യമല്ല. ഇസ്ലാമിന്റെ ബേസ്, അടിസ്ഥാനം എന്ന് പറയുന്നത് അഖീദ അഥവാ വിശ്വാസമാണ്. വിശ്വാ വിശ്വാസം ശരിയാത്ത ശരിയാകാത്തവരുടെ കർമ്മങ്ങൾ പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്നതല്ല. ഇല്ലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി വതവാസൗ ബിൽ ഹഖി വതവാസൗ ബിസ്സബ്ർ. വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും സത്യം കൈക്കൊള്ളാൻ അന്യോന്യം ഉപദേശിക്കുകയും ക്ഷമ കൈക്കൊള്ളാൻ അന്യോന്യം ഉപദേശിക്കുകയും ചെയ്തവരൊഴികെ എന്നാണ് സൂറത്തുൽ അസ്റിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിച്ചത്. അപ്പോ സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്നതിന്റെ, സത്യത്തിലേക്ക് ക്ഷണിക്കുന്നതിന്റെ, ക്ഷമ ഉപദേശിക്കുന്നതിന്റെ ഒക്കെ ഏറ്റവും ബേസായി ആദ്യമായി വേണ്ടത് വിശ്വാസം ശരിയാക്കുക എന്നുള്ളതാണ്. ഈ ഇസ്ലാമിന്റെ അടിത്തറ അഥവാ ഇസ്ലാമിന്റെ ബേസ് എന്ന് പറയുന്നത് വിശ്വാസമാണ്. വിശ്വാസം ശരിയാവാതെ പിന്നെ എത്ര തന്നെ കർമ്മങ്ങൾ ചെയ്തിട്ടോ, എത്ര ദാനധർമ്മങ്ങൾ ചെയ്തിട്ടോ, എത്ര നമസ്കരിച്ചിട്ടോ, മറ്റുള്ള പുണ്യപ്രവർത്തികൾ ചെയ്തിട്ടോ കാര്യമില്ല. കാരണം കപടവിശ്വാസികളുടെ കർമ്മങ്ങൾ പോലും സ്വീകരിക്കില്ല എന്ന് പറഞ്ഞത് അവരുടെ വിശ്വാസം ശരിയാവാത്തത് കൊണ്ടാണ്. അതുകൊണ്ടാണ് അള്ളാഹു സജ്ജനങ്ങളുടെ ഗുണം പറഞ്ഞപ്പോൾ ഒന്നാമതായി തന്നെ പറഞ്ഞത് വിശ്വാസം ശരിയാവുക എന്നുള്ളത്. രണ്ടാമതായി പറഞ്ഞത് കാര്യങ്ങൾ അള്ളാഹുവിൽ തവക്കുലേൽപ്പിക്കുക എന്നുള്ള. ഓ അലാ റബ്ബിഹിം യതവക്കലും, തങ്ങളുടെ രക്ഷിതാവിന്റെ മേൽ ഭരമേൽപ്പിക്കുകയും ചെയ്തവരാണ് വിശ്വാസികൾ. നമുക്ക് എന്ത് പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടെങ്കിലും അത് അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുവാനുള്ള ഒരു മനസ്സാന്നിധ്യം നമുക്ക് വേണം. കഴിഞ്ഞ കുത്തുബയിൽ ഹിജ്റയുടെ പാഠങ്ങൾ സൂചിപ്പിച്ച സമയത്ത് നമ്മൾ പറഞ്ഞു, തവക്കുൽ എന്നുള്ളത് ഒരു വിശ്വാസിയുടെ അടിസ്ഥാനപരമായ ഒരു ഗുണമാണ്. എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ തവക്കുലാകണം. നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങളുണ്ടെങ്കിലും പ്രതിസന്ധികളുണ്ടെങ്കിലും നമ്മുടെ കുടുംബത്തിലുണ്ടെങ്കിലും നമ്മുടെ ജോലിയിലുണ്ടെങ്കിലും എന്ത് അസുഖങ്ങളുണ്ടെങ്കിലും എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ തവക്കുലാക്കുവാനുള്ള ഒരു മനസ്സ് ഒരു വിശ്വാസിക്ക് എല്ലാ സമയത്തും ഉണ്ടായിരിക്കേണ്ടതാണ്. പിന്നെ മൂന്നാമതായും നാലാമതായും ഈ ആയത്തിൽ വിശ്വാസിയുടെ ഗുണം പറയുന്നത് മഹാപാപങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കലും നീചവൃത്തികളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കലുമാണ്. വല്ലദീന യജ്തനിബൂനൽ കബായിറൽ ഇസ്മി വൽ ഫവായിഷ, മഹാപാപങ്ങളും നീചവൃത്തികളും വർജിക്കുന്നവരുമാകുന്നു വിശ്വാസികൾ. കർശനമായി വിരോധിക്കപ്പെട്ടുള്ള ശിക്ഷാ നിയമങ്ങൾക്ക് വിധേയമായ എല്ലാ പാപങ്ങളും മഹാപാപത്തിൽ ഉൾപ്പെടുന്നു. പണ്ഡിതന്മാർ വ്യത്യസ്ത രൂപത്തിൽ മഹാപാപങ്ങൾ എണ്ണിയിട്ടുണ്ട്. സബുൽ മൂബിക്കാത്ത് ഏഴ് മഹാപാപങ്ങൾ എണ്ണിയവരുണ്ട്. അതിനേക്കാൾ കൂടുതൽ മഹാപാപങ്ങൾ എണ്ണിയതും നമുക്ക് ഇസ്ലാമിക പ്രമാണങ്ങളിൽ കാണാൻ പറ്റും. അപ്പൊ മഹാപാപങ്ങളായി എണ്ണപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും, അത് ശിർക്കാവട്ടെ, കൊലപാതകമാവട്ടെ, വ്യഭിചാരമാവട്ടെ, മാതാപിതാക്കളോടുള്ള ധിക്കാരമാവട്ടെ, ഇത്തരത്തിലുള്ള എല്ലാ മഹാപാപങ്ങളിൽ നിന്നും പൂർണ്ണമായും വിട്ടുനിൽക്കുന്നവനായിരിക്കണം ഒരു വിശ്വാസി എന്ന് പറയുന്നത്. പിന്നെ അതിനോട് കൂടെ പറഞ്ഞതാണ് നീചവൃത്തികളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക. മനുഷ്യത്വത്തിന്റെ മാന്യതക്കും നിരക്കാത്ത എന്തെല്ലാം കർമ്മങ്ങളുണ്ടോ അതൊക്കെ നീചവൃത്തിയാണ്, അത് നിന്ദതയാണ്. അതിൽ നിന്നൊരു വിശ്വാസി എല്ലായ്പ്പോഴും മാറി നിൽക്കണം. അതിനോട് കൂടെ തന്നെ പറഞ്ഞതാണ് അന്യന് അപമാനവും മാനനഷ്ടവും ഉണ്ടാവുന്ന കാര്യങ്ങളിൽ നിന്നും നമ്മുടെ സഹജീവികൾക്ക് നമ്മുടെ വാക്കിൽ നിന്നോ പ്രവൃത്തിയിൽ നിന്നോ ഒരു അപമാനം ഉണ്ടാവാനോ ഒരു മാനനഷ്ടം ഉണ്ടാവാനോ കാരണമാവുന്ന പ്രവർത്തനങ്ങൾ എന്തുണ്ടോ അതിൽ നിന്നെല്ലാം ഒരു വിശ്വാസി മാറി നിൽക്കണം. അഞ്ചാമതായി പറയുന്നത് കോപം വന്നാൽ പുറത്തു കൊടുക്കുക എന്നുള്ള വൈദാമ വളിബൂഹും യഫിറൂൻ. കോപം വന്നാൽ പൊറുക്കുകയും നമ്മുടെ കൂടെയുള്ളവർക്ക് ചിലപ്പോൾ നമ്മുടെ കൂടെയുള്ള നമ്മുടെ പ്രവർത്തനം, നമ്മുടെ സഹജീവികൾ എല്ലായ്പ്പോഴും ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നമുക്ക് ഇഷ്ടമുള്ളതായിക്കൊള്ളണമെന്നില്ല. അവരുടെ സംസാരങ്ങളോ പ്രവർത്തികളോ എല്ലായ്പ്പോഴും നമ്മളെ തൃപ്തിപ്പെടുത്തുന്നതായിക്കൊള്ളണമെന്നില്ല. നമുക്ക് ഇഷ്ടമില്ലാത്തതോ നമുക്ക് തൃപ്തിയില്ലാത്തതോ ആയ പ്രവർത്തനങ്ങളോ വാക്കുകളോ അവരിൽ നിന്ന് വന്നാൽ ഉടനെ അതിനെ അതിനെതിരെ കോപിക്കുകയോ അല്ലെങ്കിൽ അതിനെതിരെ ധിക്കാരിച്ചുകൊണ്ട് പ്രവർത്തിക്കുകയല്ല ഒരു സത്യവിശ്വാസി ചെയ്യേണ്ടത്. ആ സമയത്ത് ക്ഷമിച്ചുകൊണ്ട് അവൻക്ക് പുറത്തു കൊടുക്കുവാനുള്ള ഒരു കഴിവ് ഒരു സത്യവിശ്വാസിക്ക് ഉണ്ടായിരിക്കണം. നമുക്ക് ഹദീസിൽ കാണാവുന്നതാണ്, ലൈസ ശദീദു ബിസുറിയും ഇന്നമ ശദീദുല്ലദീ യംലികു നഫ്സഹു ഇൻദൽ ഗളബ. ഗുസ്തിയിൽ ജയിക്കുന്നവനല്ല ശക്തൻ, മറിച്ച് കോപം വരുമ്പോൾ മനസ്സിനെ നിയന്ത്രിക്കുന്നവനാണ് യഥാർത്ഥ ശക്തൻ. നമുക്ക് തിരിച്ചടിക്കാൻ അല്ലെങ്കിൽ നമുക്ക് പ്രതികരിക്കാൻ കഴിയുന്ന അവസ്ഥയിലാണ് നമുക്ക് ക്ഷമിച്ചുകൊണ്ട് കോപം ഒന്ന് ഒതുക്കിക്കൊണ്ട് നമ്മൾ അവർക്ക് വിട്ടുവീഴ്ച ചെയ്യേണ്ടത്, അല്ലെങ്കിൽ അവർക്ക് പുറത്തു കൊടുക്കേണ്ടത്. നമുക്ക് പുറത്തു കൊടുക്കുവാനോ വിട്ടുവീഴ്ച ചെയ്യാനോ പറ്റാത്തൊരു സന്ദർഭത്തിൽ ഞാൻ ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറയുന്നതിലല്ല അർത്ഥം. നമ്മുടെ കീഴിലുള്ള ജീവനക്കാർ, നമ്മുടെ മക്കൾ, നമ്മുടെ കുടുംബാംഗങ്ങൾ അല്ലെങ്കിൽ മറ്റാരെങ്കിലും നമുക്ക് പറ്റാത്തൊരു സംഗതി ചെയ്യുമ്പോൾ ആ സമയത്ത് നമുക്ക് പ്രതികരിക്കാൻ പറ്റുമെങ്കിലും ആ സമയത്ത് അവർക്ക് പുറത്തു കൊടുക്കാൻ പറ്റണം. ആ അങ്ങനെ പുറത്തു കൊടുക്കുക എന്നുള്ളതാണ് ഒരു സത്യവിശ്വാസിയുടെ ലക്ഷണമായി കൊണ്ട് ഈ ആയത്തിലൂടെ സൂചിപ്പിക്കുന്നത്. ആറാമതായി പറഞ്ഞത് റബ്ബിന് ഉത്തരം ചെയ്യൽ. വല്ലദീന ഇസ്തജാബൂ ലി റബ്ബിഹിം, തങ്ങളുടെ രക്ഷിതാവിന്റെ ആഹ്വാനം സ്വീകരിക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, അള്ളാഹു സുബ്ഹാനഹു വ തആലയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചെന്ന ഒരുപാട് സൽക്കർമ്മങ്ങളുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകയുണ്ട്. ഒരു ജീവിതത്തിൽ ഒരു വിശ്വാസി എങ്ങനെയെല്ലാം ജീവിക്കണം, രാവിലെ ഉണർന്നത് മുതൽ രാത്രി കിടക്കുന്നത് വരെ അവന്റെ ജീവിതം എങ്ങനെ ആയിരിക്കണം എന്നുള്ളതിന് ഉത്തമമായ മാതൃക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിലുണ്ട്. അത് അതേപടി അനുസരിക്കുക എന്നുള്ളതാണ് അള്ളാഹുവിന് ഉത്തരം നൽകുക എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു പക്ഷെ നമുക്ക് തൃപ്തിയില്ലാത്ത കാര്യങ്ങളാണെങ്കിൽ പോലും അവിടെ നമ്മൾ അനുസരിക്കാൻ തയ്യാറാണ്. പലപ്പോഴും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പല സുന്നത്തുകളോടും മുസ്ലിങ്ങളായിട്ടുള്ള പലർക്കും അതൊരു മനസ്സിനൊരു വിഷമമുള്ള രൂപത്തിലാണ് അവർ എടുക്കുന്നത്. അങ്ങനെയല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു കാര്യം പഠിപ്പിച്ചു തന്നാൽ, അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആനിലൂടെ ഒരു കാര്യം നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ അതിനെ നമ്മുടെ മനസ്സിൽ എന്ത് തന്നെ ഒരു വിശ്വാസമില്ലെങ്കിൽ, നമുക്ക് അതിനോട് ഇഷ്ടമില്ലെങ്കിൽ പോലും അത് ചെയ്യാൻ ഒരു വിശ്വാസി ബാധ്യസ്ഥനാണ്. ഇഷ്ടത്തോടു കൂടി ഇത് എൻ്റെ റബ്ബ് എന്നോട് കൽപ്പിച്ചതാണ്, എൻ്റെ റസൂൽ എന്നോട് കൽപ്പിച്ചതാണ്, അതുകൊണ്ട് ഞാൻ ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെയായിരിക്കണം നമ്മുടെ റബ്ബിന് നമ്മൾ ഉത്തരം കൊടുക്കേണ്ടത്. ഏത് കർമ്മമായാലും അത് നമ്മുടെ ഇഷ്ടത്തോടു കൂടി തൃപ്തിയോട് കൂടി നമ്മൾ അത് ചെയ്യണം. അങ്ങനെ ആവുമ്പോഴേ റബ്ബിന് ഉത്തരം കൊടുത്തവരാവുള്ളൂ, പ്രവാചകന്റെ മാതൃക ജീവിതത്തിൽ പകർത്തിയവനായി ഒരു വിശ്വാസി മാറുകയുള്ളൂ. ഏഴാമതായി പറഞ്ഞത് നമസ്കാരം നിലനിർത്തൽ, വാക്കു വക്കാമുസ്സലാത്ത്, നമസ്കാരം മുറ പോലെ നിർവഹിക്കുക എന്നുള്ളത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർബന്ധമായ കർമ്മമാണ്. ഒരു വിശ്വാസിയും അവിശ്വാസിയും തമ്മിലുള്ള വ്യത്യാസമായി പറഞ്ഞതുപോലും സ്വലാത്ത്, നമസ്കാരമാണ്. പരലോകത്ത് ആദ്യമായി വിചാരണ ചെയ്യുന്ന കർമ്മം ഏതാണെന്ന് ചോദിച്ചാൽ അതും നമസ്കാരമാണ്. ഈ നമസ്കാരത്തിന്റെ പ്രാധാന്യം പലപ്പോഴും ചെറുപ്പം മുതലേ പല തവണ നമ്മൾ കേട്ടതാണ്. ഈ നമസ്കാരം നിലനിർത്തുക എന്നുള്ളത് ഒരു വിശ്വാസിയുടെ അവിഭാജ്യമായ ഗുണങ്ങളിൽപ്പെട്ടതാണ്. ഇന്ന സ്വലാത്ത് കാനത്തലൽ മുഅ്മിനീന കിതാബും മൗഖൂത്ത, തീർച്ചയായും നമസ്കാരം സത്യവിശ്വാസികൾക്ക് സമയം നിർണയിക്കപ്പെട്ട ഒരു നിർബന്ധ ബാധ്യതയാണ്. നമസ്കാരത്തെ കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അഞ്ച് വക്തി നമസ്കരിക്കുക എന്നുള്ളത് അവന്റെ മേൽ നിർബന്ധമായ ബാധ്യതയാണ്. അത് ഏതെങ്കിലും നമുക്ക് തോന്നുന്ന സമയത്ത് നമ്മുടെ ഒഴിവിനനുസരിച്ച് നമസ്കരിക്കല്ല. ഓരോ നമസ്കാരത്തിനും അഞ്ച് നമസ്കാരത്തിനും നിർണയിക്കപ്പെട്ട സമയമുണ്ട്. ഈ സമയത്തായിരിക്കണം നമ്മൾ നമസ്കരിക്കേണ്ടത്. സുബി നമസ്കരിക്കേണ്ടത് നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്തല്ല. സുബിക്ക് വേണ്ടി അലാറം വെച്ച് എഴുന്നേറ്റ് നമ്മൾ നമസ്കരിക്കണം. ലോഹർ നമസ്കരിക്കേണ്ടത് ലോഹറിന്റെ സമയത്തും അസർ നമസ്കരിക്കേണ്ടത് അസറിന്റെ സമയത്തുമാണ്. ഇങ്ങനെ ഓരോ ദിവസവും അഞ്ചു നേരം കൃത്യമായി നമസ്കരിച്ചാൽ മാത്രമേ ഒരാൾ യഥാർത്ഥ വിശ്വാസിയാവുള്ളൂ. അഞ്ചു നേരത്തെ നമസ്കാരം എന്ന് പറയുന്നത് ഒരു വിശ്വാസിയുടെ മേൽ നിർബന്ധമായ ബാധ്യതയാണ്. വിശ്വാസിയും കാഫിറും തമ്മിലുള്ള വ്യത്യാസം പറഞ്ഞപ്പോൾ പോലും പറഞ്ഞത് നമസ്കാരമാണ്. അത് നമ്മുടെ എന്തെല്ലാം പ്രതിസന്ധികളുണ്ടോ, നിന്ന് നമസ്കരിക്കാൻ പറ്റാത്തവനാണെങ്കിൽ ഇരുന്നു കൊണ്ടോ, ഇരുന്നും ചെയ്യാൻ കഴിയാത്തവനാണെങ്കിൽ കിടന്നുകൊണ്ടോ, ഇനി അവന്റെ ശരീരത്തിലെ ഒരു അവയവങ്ങൾ പോലും അവൻക്ക് ചലിപ്പിക്കാൻ പറ്റുന്നില്ലെങ്കിൽ പോലും ആ കിടന്ന കിടപ്പിൽ മനസ്സുകൊണ്ടെങ്കിലും അവൻ നമസ്കരിക്കണം. അത്രയും നിർബന്ധമായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരാധനാ കർമ്മമാണ് നമസ്കാരം എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് സത്യവിശ്വാസികളുടെ ഗുണങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് നമസ്കാരം നിലനിർത്തുന്നവരായിരിക്കും എന്നുള്ളത്. എട്ടാമതായി പറഞ്ഞ കാര്യം അമ്രവും ശൂറാ ബൈനവും, തങ്ങളുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് അന്യോന്യം കൂടിയാലോചിച്ചു കൊണ്ടായിരിക്കും. നമ്മ നമ്മളൊക്കെ പലപ്പോഴും ഒരു കുടുംബത്തിന്റെ കുടുംബനാഥനായിരിക്കും, അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിൽ എന്തെങ്കിലും പ്രത്യേക വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നവരായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ കൂട്ടായ്മകളിൽ എന്തെങ്കിലും പ്രത്യേക വകുപ്പുകൾ കൈകാര്യം ചെയ്യും. ഇങ്ങനെ നമ്മൾ സാമൂഹ്യ ജീവികളായതുകൊണ്ട് മറ്റുള്ളവരുമായി ഇടപഴകിക്കൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ സമയങ്ങളിൽ പലപ്പോഴും പല വിഷയങ്ങളും നമ്മൾ ഒറ്റയ്ക്ക് തീരുമാനമെടുക്കാൻ പാടില്ല. കൂട്ടമായി അന്യോന്യം ശൂറ കൂടിക്കൊണ്ടായിരിക്കണം നമ്മൾ തീരുമാനമെടുക്കേണ്ടത്. അത് വീട്ടിലെ കാര്യങ്ങളാവാം, ജോലിയിലെ കാര്യങ്ങളായിരിക്കാം. പലപ്പോഴും ദാവാപരമായ കൂട്ടായ്മകൾ ചെയ്യുന്ന സംഘടനകളാണെങ്കിൽ അത്തരം സന്ദർഭങ്ങളിലൊക്കെ എന്തായിരിക്കണം? കൂട്ടമായി തീരുമാനം എടുക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിൽ നമുക്കറിയാം, പലപ്പോഴും പല നിർണായക നിമിഷത്തിൽ പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൂടെയുള്ള സഹാബികളുമായി ചർച്ച ചെയ്തതിന് ശേഷമാണ് പലപ്പോഴും പല തീരുമാനങ്ങളും എടുക്കാറ്. ഞാൻ എല്ലാം തികഞ്ഞവനാണ്, എന്റെ തീരുമാനം മറ്റുള്ളവർ അനുസരിച്ചാൽ മതി, ഞാൻ ചെയ്യ ഞാൻ എടുക്കുന്ന തീരുമാനത്തിൽ തെറ്റൊന്നും വരില്ല എന്നുള്ളൊരു ഒരു ശാഠ്യം പിടിച്ചുകൊണ്ട് നമ്മൾ തീരുമാനമെടുക്കാൻ പാടില്ല. നമ്മുടെ കൂടെയുള്ള ആളുകളും അവരെയും കൂടി പരിഗണിച്ചു കൊണ്ടായിരിക്കണം നമ്മളൊരു തീരുമാനം, അത് ഏത് മേഖലയിലാണെങ്കിലും അത്തരം തീരുമാനം എടുത്തുകൊണ്ടായിരിക്കണം നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. ഒമ്പതാമതായി അള്ളാഹു പറഞ്ഞിട്ടുള്ളത് ഒമിമ്മ റസക്കിനാവും യുംഫിക്കും, നിങ്ങൾക്ക് നൽകിയ സ്വത്തിൽ നിന്ന് നിങ്ങൾ ധനം ചെലവഴിക്കുക. അത് നിർബന്ധമായ ധനമായ സക്കാത്താവട്ടെ, അതല്ലെങ്കിൽ ഐച്ഛികമായ സ്വതക്കയാവട്ടെ, നമുക്ക് ധനം എന്നുള്ള അള്ളാഹു നമ്മളെ ഏൽപ്പിച്ചതാണ്. അള്ളാഹു നമ്മളെ ഏൽപ്പിച്ച പണത്തിൽ നിന്ന് നമ്മുടെ കൂടെയുള്ള പണം നൽകപ്പെടാത്തവരായിട്ടുള്ള പാവങ്ങളായിട്ടുള്ള മിസ്കിമാരായിട്ടുള്ള ധനം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് നമ്മുടെ കയ്യിൽ നിന്ന് അത് എടുത്തു കൊടുക്കുക എന്നുള്ളത് ഒരു സത്യവിശ്വാസിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണങ്ങളിൽപ്പെട്ടതാണ് സ്വതക്ക നൽകുക എന്നുള്ളത്. അത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കിക്കൊണ്ടു സ്വതക്ക നൽകുന്നത് കൊണ്ട് നമ്മുടെ സമ്പത്തിൽ നിന്ന് ഒരിക്കലും കുറവ് വരികയില്ല എന്നുള്ളതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നത്. ഏതെല്ലാം അവസരങ്ങൾ സ്വതക്ക നൽകാനുണ്ടോ ആ സമയത്തൊക്കെ ഒരു ഭയവും കൂടാതെ, എൻ്റെ സമ്പത്തിന് എന്തെങ്കിലും ഇടിവ് സംഭവിക്കുമോ എന്നുള്ള ഒരു ഭയവും കൂടാതെ തന്നെ ആ സമയത്ത് സ്വതക്ക നൽകാൻ ചെയ്യുക, അതിനുള്ള ഒരു മനസ്സ് വരിക എന്നുള്ളത് ഒരു സത്യവിശ്വാസിയുടെ ഗുണങ്ങളിൽപ്പെട്ടതാണ്. പത്താമതായി ഈ ആയത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് വല്ലദീന ഇദാ അസാബഹും ബൈഹുമുൽ യൻതസിറൂൻ, തങ്ങൾക്ക് വല്ല മർദ്ദനവും നേരിട്ടാൽ രക്ഷാ നടപടി സ്വീകരിക്കുന്നവരാകുന്നു വിശ്വാസികൾ. നമ്മൾ ഒരു വിശ്വാസി എന്ന് പറഞ്ഞാൽ ഭീരുവായിക്കൊണ്ട് ഒളിച്ചോടേണ്ടവരല്ല. എന്തെങ്കിലും പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ ഉണ്ടെങ്കിൽ ധൈര്യസമേതം അതിനെ നേരിടാൻ പറ്റണം. നമുക്ക് പ്രതിക പ്രതികരിക്കേണ്ട സമയത്ത് ആണത്തത്തോടു കൂടി ഊർജത്തോടു കൂടി നമ്മൾ പ്രതികരിക്കണം. ഒളിച്ചോടിക്കൊണ്ട് ഇത്തരം പ്രയാസങ്ങളിൽ നിന്ന് ഒളിച്ചോടേണ്ടവനല്ല ഒരു വിശ്വാസി. നമുക്ക് എതിർക്കാൻ പറ്റുന്ന കാര്യങ്ങൾ അത് നാവ് കൊണ്ടാണെങ്കിൽ നാവ് കൊണ്ട് എതിർക്കണം. അതല്ല നമ്മളെ ശാരീരികമായി ആരെങ്കിലും ഉപദ്രവിക്കുകയാണെങ്കിൽ നമുക്ക് തിരിച്ചെതിർക്കേണ്ട സന്ദർഭമാണോ അവിടെ നമ്മൾ എതിർക്കണം. എല്ലാം കൊണ്ടുകൊണ്ട് ഒരു ഭീരുവായി എല്ലാം ക്ഷമിച്ചു എന്ന് പറയല്ല. നമുക്ക് എതിർക്കേണ്ട സന്ദർഭങ്ങളിൽ എതിർക്കേണ്ടതുണ്ട്. അത് നാവ് കൊണ്ടാവാം, ശരീരം കൊണ്ടാവാം. ഇങ്ങനെ ഇത്തരം പത്ത് ഗുണങ്ങൾ ഒരാളിൽ ചേർന്നാൽ മാത്രമേ അവൻ യഥാർത്ഥ വിശ്വാസിയാവുള്ളൂ. ഈ നാല് ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പത്തോളം ഗുണങ്ങളാണ് ഒരു വിശ്വാസിയുടേതായി നമുക്ക് പഠിച്ചു തരുന്നത്. ഈ ഗുണങ്ങൾ കഴിവിന്റെ പരമാവധി ജീവിതത്തിൽ പലർത്തുവാൻ നമ്മളെല്ലാവരും ശ്രമിക്കുക. അതിന് അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.
അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസ്ഹാബി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൽ കഴിവിൻ്റെ പരമാവധി സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടിയും എന്നെയും നിങ്ങളെയും വസിയത്ത് ചെയ്യുകയാണ്. പവിത്രമായ ഒരു മാസത്തിലൂടെയാണ് നാം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഷഹറുല്ലാഹി, അള്ളാഹുവിൻ്റെ മാസം എന്ന് പരിചയപ്പെടുത്തിയ മുഹറത്തിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. മുഹറത്തിലെ ആദ്യത്തെ ഏതാനും ദിവസങ്ങളിൽ നമ്മൾ ഇന്ന് കഴിഞ്ഞുപോയി. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മുഹറം പവിത്രമാക്കപ്പെട്ട നാലു മാസങ്ങളിൽ ഒന്നാണ് എന്ന് മനസ്സിലാക്കിയവരാണ്. ഈ മാസത്തിൽ ഒരു വിശ്വാസിക്ക് ചെയ്യാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മം എന്ന് പറയുന്നത് ഈ മാസത്തിലെ ഒമ്പത് പത്ത് ദിവസങ്ങളിൽ നോമ്പെടുക്കുക എന്നുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ കാണാൻ പറ്റും, വസിയാമു യൗമ ആശുറ അഹ്തസിബു അലല്ലാഹി അൻ യുകഫിറു സനത്തല്ലത്തി ഖബ്ലഹു. ആശുറ ദിനത്തിലെ നോമ്പിന്റെ പ്രതിഫലമായി കഴിഞ്ഞൊരു വർഷത്തെ തിന്മകൾ അള്ളാഹു പുറത്തു നൽകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. മുഹറം പത്താണ് ആശുറ എന്ന് പറയുന്നത്. ഈ ദിവസത്തിൽ നോമ്പെടുക്കുന്നതോടുകൂടി കഴിഞ്ഞു പോയ ഒരു വർഷത്തിലെ പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പുറത്തു തരുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തരുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലേക്ക് വരുന്ന സമയത്ത് മദീനയിലുള്ള ജൂതന്മാർ മുഹറം പത്തിന് നോമ്പെടുത്തിരുന്നു. അവരോട് അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, മൂസ അലൈഹിസ്സലാം രക്ഷപ്പെട്ട ദിവസമാണ് മുഹറം പത്ത്, അതുകൊണ്ടാണ് ഞങ്ങൾ നോമ്പെടുക്കുന്നത്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൂസാ നബിയേക്കാൾ നിങ്ങളെക്കാൾ ആദർശം കൊണ്ടും എല്ലാം കൊണ്ടും അടുത്തവൻ ഞാനാണ്, എൻ്റെ ഉമ്മത്താണ്, അതുകൊണ്ട് ഞാൻ ആ ദിവസം നോൻപ് നോൽക്കും. എന്നിട്ട് സഹാബത്തിനോട് പറഞ്ഞു, ജൂതന്മാരിൽ നിന്ന് വ്യതിരിക്തത, ഒരു വ്യത്യാസമായ വേണ്ടത് കൊണ്ട് നിങ്ങൾ ഒമ്പതിനും പത്തിനും നോൻപെടുക്കുക. ഇനി ഒമ്പതിന് പറ്റാത്തവരാണെങ്കിൽ പത്തോ പതിനൊന്നോ അവരുമായി എന്തെങ്കിലും ഒരു നിലക്ക് വ്യത്യാസം വരുത്തുക എന്നുള്ളതാണ്. അപ്പൊ മുഹറം ഒമ്പത് പത്ത് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സുന്നത്ത് നോമ്പാണ്. ഇൻഷാ അല്ലാഹ് നമ്മളവിടെ ചൊവ്വ ബുധന ദിവസങ്ങളായിരിക്കുമെന്നാണ് അത് മനസ്സിലാക്കുന്നത്. അപ്പോ എല്ലാ സൽക്കർമ്മങ്ങളും കഴിവിന്റെ പരമാവധി നമ്മൾ ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കുക. ഈ വരുന്ന മുഹറം ഒമ്പത് പത്ത് സുന്നത്ത് നോമ്പ് കഴിവിന്റെ പരമാവധി വിട്ടുപോകാതെ അത് ജീവിതത്തിൽ എടുക്കുവാൻ എല്ലാവരും ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്ക് നൽകുമാറാവട്ടെ. നമ്മിൽ നിന്ന് വന്നു പോയിട്ടുള്ള എല്ലാ തെറ്റുകുറ്റങ്ങളും നാഥൻ പുറത്തു തരുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കുമാറാകട്ടെ. അസുഖങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് അള്ളാഹു അതിൽ നിന്നൊരു തുറവി നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിറിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഹു മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ വഅദ്ഖിൽ ഫിർദൗസ് യാ റബ്ബൽ ആലമീൻ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله على محمد.